അസ്സലാമു അലൈക്കും. ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞുമക്കളെ, വാർഷിക പരീക്ഷ ദുറൂസിൻ്റെ വായന നമുക്കൊന്ന് സൂപ്പറായി പരിശീലിച്ച് പരീക്ഷയ്ക്ക് തയ്യാറായാലോ? എങ്ങനെയൊക്കെയാണ് ചോദ്യം വരിക എന്നൊക്കെ നമുക്ക് പരിശോധിച്ച് പഠിച്ച് സൂപ്പറായി പോട്ടോ. ഒന്നാമതായിട്ട് നമ്മൾ പരിശീലിക്കുന്നത് പദങ്ങൾ ചേർത്ത് വായിക്കാനാണ് കേട്ടോ. അതായത് വലത് ഭാഗത്ത് 4 പെട്ടിയുണ്ട്. ഒരു പെട്ടിൻ്റെ കളറ് ചുവപ്പാണ് അല്ലേ? ഒന്ന് ആകാശനീല, ഒന്ന് പച്ച, ഒന്ന് നീല. അതുപോലെ തന്നെ ഇടത്ത് ഭാഗത്ത് നല്ല ഒരു വട്ടമുണ്ട്. ആ വട്ടത്തിലുണ്ട് ഈ വാക്കുകളുടെയൊക്കെ ബാക്കി ഭാഗം അല്ലേ? നമുക്ക് അത് ചേർത്ത് വായിക്കാനാണ്. നമുക്ക് സൂപ്പറായിട്ട് വായിച്ചാലോ? നിങ്ങളൊപ്പം വായിച്ചോളൂ കേട്ടോ. ഒന്നാമത്തെ ചുവപ്പ് പെട്ടിയിലുള്ളത് എന്താ നിങ്ങൾ പറഞ്ഞോ? ഞാൻ പറയട്ടെ. മലയാ എന്നാണ് അവിടെ ഉള്ളത്. അതിലേക്ക് നമ്മൾ ഈ ചുവപ്പ് പെട്ടിയല്ല, ഈ വട്ടത്തിലുള്ള പെട്ടി, അതിലെന്താ ഉള്ളത്? ളം എന്നാണുള്ളത് അല്ലേ? ള പ്ലസ് മ, ളം അല്ലേ? അത് നമ്മൾ ചേർത്ത് വായിച്ചാലോ? മലയാളം. രണ്ടാമത്തെ 1, 2 ക്ലാസ്സുകാരുടെ അക്ഷര എഴുത്തും വായനയും കൂട്ടി വായനയും കൂട്ടിയെഴുത്തും അറബി അറബി മലയാള നിയമപ്രകാരം മക്കൾക്ക് പഠിയണം. ഈ കെ സിലബസിലെ ഒരു വർഷത്തെ മുഴുവൻ ക്ലാസ്സും ക്വിസ് രൂപത്തിലുള്ള മാസപരീക്ഷയും ക്യാഷ് പ്രൈസും പരീക്ഷാ റിവിഷനുകളുമെല്ലാം ഒരു വർഷത്തിന് 99 രൂപ മാത്രം. റമദാനു ശേഷമുള്ള 1, 2 ക്ലാസ്സുകാർ താഴെയുള്ള നമ്പറിൽ ഹായ് എന്ന് അയച്ചോളൂ. ഗ്രൂപ്പ് ലിങ്ക് ലഭിക്കും, ജോയിൻ ചെയ്തോളൂ. കൂടുതൽ വിവരങ്ങൾ അറിയാം. ആകാശനീലപ്പെട്ടിയിലുള്ളത് നമുക്ക് ചേർത്ത് വായിച്ചാലോ? കേരളം. മൂന്നാമത്തെ പച്ചപ്പെട്ടിയിലുള്ളതോ? കോവളം. അടുത്തത് നീലപ്പെട്ടി, അതിലുള്ളത് എന്താ? താവളം അല്ലേ? എല്ലാത്തിലേക്കും നമ്മൾ ളം എന്ന് ചേർത്ത് വായിക്കുകയാണ് ചെയ്തത് അല്ലേ? നമുക്കൊന്നുകൂടി വായിച്ചാലോ? മലയാളം, കേരളം, കോവളം, താവളം. രണ്ടാമതായിട്ട് നിങ്ങൾക്കുള്ള വായിക്കാനുള്ളത് അക്ഷരങ്ങൾ വായിക്കാനാണ് കേട്ടോ. അക്ഷരങ്ങൾ നമുക്ക് വായിച്ചാലോ? നിങ്ങൾ ഉസ്താദിൻ്റെ കൂടെ വായിച്ചോളി, അല്ലെങ്കിൽ ഉസ്താദിൻ്റെ മുമ്പേ നിങ്ങൾ സൂപ്പറായിട്ട് വായിച്ചോളി. നോക്കിയാലോ? ഒന്നാമത്തെ ആ നീല അക്ഷരം ഏതാണ്? ക്ഷ. ഏതാണ്? ക്ഷ അല്ലേ? ക്ഷ എന്നുള്ളത് കൊണ്ട് നമ്മൾ ഏത് വാക്കാണ് പഠിച്ചത്? ഓട്ടോറിക്ഷ അല്ലേ? ഓട്ടോറിക്ഷ. ക്ക് പ്ലസ് ഷ, അതാണെന്ത്? ക്ഷ. അപ്പം മലയാളത്തിൽ ഒരക്ഷരമാണ്, പക്ഷെ അത് അറബി മലയാളത്തിലാകുമ്പോൾ രണ്ടക്ഷരം, ക്ക് പ്ലസ് ഷ കൂടിയാണ്. അങ്ങനെ ആകുമ്പോൾ ഒന്നാമത്തെ അക്ഷരത്തിന് ഹാഫ് സുക്കൂനാണ് നമ്മൾ ഇട്ട് കൊടുക്കുക അല്ലേ? ക്ഷ. ഇനി രണ്ടാമത്തെ ചുവപ്പ് അക്ഷരം അതേതാണ്? ക്യ അല്ലേ? ക്യ, മുഖ്യമന്ത്രി എന്ന വാക്കിലുള്ള അക്ഷരമാണെന്ന്. മുഖ്യമന്ത്രി എന്നതിൽ നമ്മൾ പഠിച്ചത് അങ്ങനെയാണ് അല്ലേ? എന്താണ് ക്യ? അവിടെയും രണ്ടക്ഷരം കൂടിയാണ്ടാണ്. അഥവാ ക്യ, ക്വ, ക്ര, ഇതൊക്കെ ക്യാന്നാണെങ്കിൽ ഖ പ്ലസ് യ, ഖ്വാന്നാണെങ്കിലോ ഖ പ്ലസ് വ, ക്രാന്നാണെങ്കിലോ ഖ പ്ലസ് റ. ഇവിടെയൊക്കെയുള്ള ഒന്നാമത്തെ അക്ഷരത്തിന് ഹാഫ് സുക്കൂനാണ് കൊടുക്കുക അല്ലേ. അപ്പം ഇനി ഇവിടെ ക്യാ എന്നുള്ളതിൻ്റെ പകരം ക്വാന്നാണെങ്കിലും അഥവാ ഖ പ്ലസ് വ എന്നാണെങ്കിൽ നമ്മൾ ക്വ എന്ന് വേണം വായിക്കാൻ. ഖ പ്ലസ് റ എന്നാണെങ്കിൽ ക്ര എന്ന് വേണം വായിക്കാൻ കേട്ടോ. അതുപോലെ ഇനി ഏത് അക്ഷരമാണെങ്കിലും ഇങ്ങനെ തന്നെ വായിക്കണം. നമുക്കിത് ത എന്നുള്ളത് പോലെ വായിച്ചാലോ? ത്യ, ത്വ, ത്ര അല്ലേ. പോട്ടെ. അടുത്തത് നമ്മുടെ പച്ച അക്ഷരം. നിങ്ങൾ കണ്ടോ പച്ച അക്ഷരം? അത് എന്താ വായിക്കുക? ള. എന്താ വായിക്കുക? ള. അഥവാ നമ്മൾ അറബിയിൽ ളാദ് പഠിച്ചിട്ടുണ്ട് അല്ലേ. ളാദിനെ ഒന്ന് മാറ്റം വരുത്തി അടിയിൽ പുള്ളിയിട്ട് ഫത്ത് ഇട്ട് കൊടുത്തിട്ടുള്ളതാണ് എന്ത് മലയാളത്തിൽ ള. ളാദിനെ എന്താക്കി മാറ്റി? ള എന്നാക്കി മാറ്റി, ള അല്ലേ. അടുത്ത അക്ഷരം ആകാശ നീല അക്ഷരങ്ങൾ കണ്ടോ താഴത്തെ പെട്ടിയിൽ അല്ലേ. അതെന്താ വായിച്ച? ഞ. എന്താണ് ഞ? ഞ എന്ന് എഴുതുമ്പോൾ അടിയിൽ 3 പുള്ളിയും മേലെ ഒരു പുള്ളിയാവും. മൊത്തത്തിൽ 4 പുള്ളി. ഏറ്റവും കൂടുതൽ പുള്ളിയുള്ള അക്ഷരമാണിത് ഞ അല്ലേ. അടുത്ത അക്ഷരം ഏതാണ്? ച അല്ലേ. നമ്മൾ അറബിയിൽ ജീമ് പഠിച്ചിരിക്കണ്. ജീമിന് നമ്മൾ ഫത്ത് കിട്ടാൽ ജ എന്ന് വായിക്കും. അതിന് നമ്മൾ കട്ടി കൂട്ടി വായിക്കുമ്പോൾ എന്താണ്? ച അല്ലേ, ച. അപ്പോൾ 3 പുള്ളിയും പ്ലസ് ഹവുമാണ്. എന്താ അത് വായിക്കുക? ച. നമുക്കൊന്നും കൂടി ഇതൊക്കെ ഒന്ന് വായിച്ചാലോ? ക്ഷ, ക്യ, ള, ഞ, ച. അടുത്തത് നമുക്ക് ഇവിടെയുള്ള പദങ്ങൾ വായിക്കാനാണ്, അഥവാ വാക്കുകൾ വായിക്കാനാണ്. ഒന്നാമത്തെ വാക്കിന് 5 മാർക്കുണ്ട്. അത് നമുക്കത് വായിച്ചാലോ? ആകാശ നീല കളറുള്ളത് നിങ്ങളൊപ്പം വായിച്ചോളൂ കേട്ടോ. ഞാൻ സാവധാനം ഒന്ന് വായിച്ചുതരാം. പിണങ്ങരുത്. പി ണ ങ്ങ രു ത്, പിണങ്ങരുത് അല്ലേ. അവിടെ എത്ര അക്ഷരമുണ്ട്? 5 അക്ഷരമുണ്ട് അല്ലേ. ഒന്നാമത്തെ അക്ഷരം നമ്മൾ അറബിയിൽ ബാ പഠിച്ചിരിക്കണ്. ബായിന് കെസറിട്ട് എന്താ നമ്മൾ വായിച്ച? ബി. ആ ബി എന്നുള്ളതൊന്ന് കട്ടി കൂട്ടി നമുക്ക് എന്താ പറയാൻ കഴിയുക? ബി എന്നല്ല, എന്താക്കാം നമുക്ക് അതിനെ? പി എന്നാക്കാം. ബി പി. എന്ത് കാട്ടിയാണ് അപ്പോൾ അവിടെ അടിയിൽ 3 പുള്ളി ഇട്ടിട്ടുണ്ട്. ബായിന് ഒരു പുള്ളി ഇവിടെ 3 പുള്ളിയാക്കി. അപ്പോൾ എന്തായി? അതിന് കെസറിട്ട് കൊടുത്താൽ പി അല്ലേ. അടുത്തത് ന. നമ്മൾ അറബിയിൽ എന്ത് പഠിച്ചിക്കണേ? ന പഠിച്ചിക്കണേ. നൂന് ഫത്ത് കിട്ടാൽ ന. ഇവിടെ ന എന്നുള്ളത് ന എന്നാക്കി അല്ലേ. അപ്പോൾ അടിയിൽ ഒരു പുള്ളിയും കൂടിയും കൊടുത്തു. അപ്പോൾ എന്തായി? അതിന് ഫത്ത് വിട്ടാൽ ന എന്നുള്ളത് ന എന്നായി. അപ്പോൾ എന്തായി? ഇപ്പോൾ രണ്ടും കൂട്ടി വായിച്ചു നോക്കുകയാണെങ്കിൽ പിണ അല്ലേ. പക്ഷെ അതിൽ മൂന്നാമത്തെ അക്ഷരം ഒരു ബന്ധമല്ലാത്ത അക്ഷരം ങ ങ അഥവാ നമ്മൾ ഗൈന് പഠിച്ചില്ലേ അറബിയിൽ, അഥവാ ഗലക്വൻ പൂട്ട്, ഇത് നമ്മൾ പഠിച്ചില്ലേ? അതിൻ്റെ താഴെ ആ ഗൈനിൻ്റെ താഴെ ഒരു പുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു ഷദ്ദും ഫത്തും ഇട്ടിട്ടുള്ള അക്ഷരമാണ് ങ കേട്ടോ. അപ്പോൾ പിണങ്ങ. ഇനി അടുത്ത എന്താ? രു, പിണങ്ങരു. അഥവാ നമ്മൾ റാ പഠിച്ചിക്കണല്ലേ? റാ റാ ആകുമ്പോൾ നമ്മൾ തൊള്ള നിറച്ച് പറയണം. എന്നാൽ രാന്നാണെങ്കിലോ തൊള്ള താഴ്ത്തി നൈസായിട്ട് പറയാം, രാ സിമ്പിളായിട്ട് പറയാം. എന്നാൽ റാ ആകുമ്പോൾ തൊള്ള നിറയണം. അതിനെന്താ ചെയ്യേണ്ടത്? റായിൻ്റെ അടിയിൽ ഒരു പുള്ളിട്ട് കൊടുത്താൽ മതി. ഇവിടെ എന്തുണ്ട്? അതിൻ്റെ ലൊമ്മുണ്ട്. അപ്പോൾ രു, രാന്നാണെങ്കിൽ ഫത്ത് കേൾക്കും, രു എന്നാകുമ്പോൾ ലൊമ്മാണ് കൊടുക്കുക. അപ്പോൾ പിണങ്ങരു. അടുത്തത് സാധാരണ പോലെ തന്നെ അവിടെ താ ഉണ്ട്, തായിന് സുക്കൂനുണ്ട്. കൂട്ടി വായിച്ചാലോ പിണങ്ങരുത് അല്ലേ? നമ്മൾ ഈ വാക്ക് മാത്രമല്ല കേട്ടോ ഇപ്പോൾ ഇവിടെ പഠിച്ചത്. ഈ അക്ഷരങ്ങൾ വെച്ച് ഇനി ഏത് വാക്ക് വന്നാലും നിങ്ങൾക്ക് കിട്ടണം. അതിനാണ് ഞാൻ അങ്ങനെയൊക്കെ വിശദീകരിച്ചത് കേട്ടോ. പിണങ്ങരുത്. ഒന്നുകൂടി ഉറക്കെ വായിച്ചാണെങ്കിൽ പിണങ്ങരുത്. ഇനി അടുത്തത് നോക്കിയാലോ, ഡയറി കൊണ്ടുവരണം. ഡയറി കൊണ്ടുവരണം. അതിന് 10 മാർക്കുണ്ട് കേട്ടോ. ഡയറി കൊണ്ടുവരണം. ഒന്നാമത്തെ അക്ഷരം ഏതാണ് ഇവിടെ? ഡ അല്ലേ? റായിൻ്റെ മേലെ 2 പുള്ളിയും ഫത്ത് വിട്ട എന്തായി? ഡ. അത് ഏത് ഡ? നമ്മൾ മലയാളത്തിൽ സ എന്നൊക്കെ എഴുതൂലേ, അത് തിരിച്ചിട്ട പോലെ ഒരു ഡ ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഡ. ഡ യ റി, യ റി. ഇത് നമുക്ക് സിമ്പിളായിട്ട് കിട്ടും അല്ലേ? നമ്മൾ യദുൻ എന്ന പാഠത്തിലും അതുപോലെ തന്നെ റജുലൻ എന്ന പാഠത്തിലും പഠിച്ച അക്ഷരങ്ങളാണ് ഡയറി. പിന്നെന്താണ്? കോ, അഥവാ കാഫിന് ഫത്ത് ആണെങ്കിൽ നമ്മൾ ക വായിക്കും. ശരി തിരിച്ചിട്ട പോലുള്ള ചിഹ്നിട്ടാലോ അപ്പോൾ കോ എന്നാ വായിക്കുക അല്ലേ? കോ. പിന്നെ ണ എന്നുള്ള നമ്മൾ മുമ്പ് പഠിച്ചു, അതിന് സുക്കൂന. അപ്പോൾ കോ ണ്, കോ ണ്. പിന്നെ എന്താ ഉള്ളത്? ഡ. ദാലിനാണ്, ദാലിന് ഫത്ത് കിട്ടാൻ നമ്മൾ എന്താ വായിക്കുക? ദ. അതിനെ ഒന്ന് കട്ടി കൂട്ടിയാലോ the ഡ, the ഡ, ഒന്ന് കട്ടി കൂടി അല്ലേ? അപ്പോൾ എന്ത് വേണ്ടി വരും? എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ? താഴെ നമ്മളൊരു പുള്ളിയിട്ട് കൊടുത്തു, താഴെ നമ്മളൊരു പുള്ളിയിട്ട് കൊടുത്തു, അതിന് ലൊമ്മുമാണ്. അപ്പോൾ ഡു, കോ ണ് ഡു, കൊണ്ടു എന്നാ പറയാ. നമ്മൾ മലയാളത്തിൽ ഉണ്ടാ എന്നുള്ള അക്ഷരമില്ലേ, ഉണ്ടാ, ഉണ്ടാ എന്നുള്ള അക്ഷരം എങ്ങനെ എഴുതുക? ണ് പ്ലസ് ഡ, ണ് പ്ലസ് ഡ, ണ്ട. അങ്ങനെയാണ് അത് അറബി മലയാളത്തിൽ എഴുതുക. അത് കൂട്ടി വായിച്ചാലോ കൊണ്ടു, കൊ ണ് ഡു, കൊണ്ടു, ഡയറി കൊണ്ടു. പിന്നെ നമ്മൾ അടുത്ത അക്ഷരം വർദ്ധൻ എന്ന പാഠത്തിൽ പഠിച്ച അക്ഷരം വ അല്ലേ? വ ര നം, നം, വരണം എന്ന് പറയരുത്. അവസാനം മീമിന് സുക്കൂനാണെങ്കിൽ അതിനെ വരണം ഈ രൂപത്തിൽ വേണം വായിക്കാൻ കേട്ടോ. ഇനി താഴെയുള്ള 3 വാക്യവും അങ്ങനെ തന്നെയാണ്.
അപ്പോൾ വരണം എന്ന് പറയരുത്, വരണം. കൂട്ടി വായിച്ചാലൊന്നും കൂടി, ഡയറി കൊണ്ടുവരണം. ഇനി അടുത്ത വാക്ക് എന്താ? ചുവപ്പ് വാക്ക്. എന്താണത്? താഴെ കേട്ടോ, വിശേഷം. വിശേഷം വായിച്ചാലോ ഓരോന്നും. ഒന്നാമത്തെ അക്ഷരം ഏതാ? വി, വാവിന് കസറാണ് വി. പിന്നെ അടുത്ത ഏതാ? ഷേ അല്ലേ? ഷേ എന്ന് എഴുതി നമ്മൾ ഷീനിന് ഫത്ഹ് ആണെങ്കിൽ, ഷീനിന് ഫത്ഹ് ആണെങ്കിൽ അത് ഏത് ഷാന്നാണ്? നമ്മളെ പശു എന്നതിലെ ഷാന്നാട്ടോ. അഥവാ നമ്മുടെ വാ എന്നുള്ള അക്ഷരമൊക്കെ ഉണ്ടല്ലോ, വാ, അതൊക്കെ തിരിച്ചിട്ട് കാണ്ടൊരു വള്ളിയൊക്കെ ഇട്ടുള്ള രൂപത്തിലുള്ള ഷാ ഉണ്ടല്ലോ, അതാണത് കേട്ടോ. അങ്ങനെ ഇപ്പം നിങ്ങളോട് പറയാൻ കഴിയുള്ളൂ. അപ്പോൾ അതിന് അവിടെ ഫത്ഹ് ആണെങ്കിൽ നമുക്ക് എന്ത് വായിക്കാം? വിഷ. പക്ഷേ അവന് അവിടെ ഒരു ശരി രൂപത്തിലാണുള്ളത്. അതിന് നമ്മളെന്താ പറയുക? എകാരം. അപ്പോൾ നമ്മളൊരു എ എന്ന രൂപത്തിൽ വേണം വായിക്കാൻ. അപ്പോൾ വി ഷെ, എ ഷെ, വിഷെ, വി ഷെ അല്ലേ? ഇനി എകാരത്തെ നീട്ടാൻ നമ്മൾ എന്താ കൊടുക്കുക? കസറിനെ നീട്ടാൻ കൊടുക്കുന്ന അതേ സാധനം അതെന്താണ്? യാ ആണ്. നമുക്ക് കൊടുത്താലോ? അപ്പോൾ വിഷേ എന്നായി. എകാരത്തെ നീട്ടാൻ കസറിനെ നീട്ടാൻ എന്താണ് കൊടുക്കുക? അത് തന്നെയാണ് എകാരത്തിനെ നീട്ടാനും കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ യാ കൊടുത്തിക്കണ്. അപ്പോൾ വിഷേ എന്നായി. ഇനി അതിലേക്ക് വീണ്ടും എന്തുണ്ട്? ഷാ എന്നുണ്ട്. അത് ഏത് ഷാ എന്നാണ്? നമ്മുടെ പ എന്നുണ്ടല്ലോ, പ പ പാമ്പ്, പന എന്നൊക്കെ പറയല്ലേ മലയാളത്തിൽ. അതുമ്മേ ഒരു കെട്ടിട്ട് കാണ്ടല്ലോ ഷാ ഉണ്ടല്ലോ അല്ലേ? ആ ഷാണത്. അതിന് അടിയിൽ ഒരു പുള്ളിയും കൂടി ഉണ്ടാവും കേട്ടോ. മേലെ 3 പുള്ളി മാത്രമല്ല, അടിയിലൊരു പുള്ളിയും കൂടി ഉണ്ടാവും. അപ്പോൾ എന്താവും? വിശേഷ, വിശേഷ. പിന്നെ അവസാനം മീമിന് സുക്കൂന്. അപ്പോൾ വിശേഷം എന്ന് പറയാൻ പറ്റുമോ? ഇല്ല, വിശേഷം കേട്ടോ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വേറെ ഏത് വാക്ക് വന്നാലും നിങ്ങളിങ്ങനെ തന്നെ വായിക്കണം കേട്ടോ. ഇനി അടുത്ത വാക്ക് 4 മാർക്കിനാണ് കേട്ടോ. എന്താ വായിക്കുക? ചിഹ്നം. എന്താണ്? ചിഹ്നം. ഒന്നാമത്തെ അക്ഷരം ഏതാ? അതിന് കെസറാണ്. അപ്പോൾ ചി, പിന്നെ നൂനിന് ഷദ്, ഫതഹ് ചിന്ന, പിന്നെ മീമിന് സുക്കൂന് ചിഹ്നം അല്ലേ? ഇത് മലയാളത്തിൽ എഴുതുമ്പോൾ ഒരു പ്രത്യേക രൂപം ചിഹ്നം. ആ അക്ഷരം പ്രത്യേകിച്ച് ഇലക്ഷൻ്റെ ടൈമിൽ കാര്യമായിട്ട് വരാറുള്ളത്. ഏതായാലും മക്കളെ, ദുറൂസിലെ പ്രധാനപ്പെട്ട ചില രൂപങ്ങളും അക്ഷരങ്ങളൊക്കെ അടക്കിയ വാക്കുകൾ 5-6 വാക്കേ നമ്മൾ വിശദീകരിച്ചിട്ടുള്ളെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് വേറെ ഏത് വാക്ക് വന്നാലും നിങ്ങൾക്ക് കിട്ടുന്ന രൂപത്തിൽ നമ്മൾ ഈ പേപ്പർ വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പേപ്പറിൽ എല്ലാ അക്ഷരങ്ങളും ഇല്ല. അതുകൊണ്ട് നിങ്ങൾ പുസ്തകത്തിലും കൂടി എല്ലാം പഠിക്കണം. ഇതൊരു മോഡലാണ്, നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മോഡലിൽ നമുക്ക് ചുരുക്കല്ലേ പറയാൻ പറ്റും. നമുക്ക് ഇൻഷാല്ലാ കോഴ്സിൽ വളരെ രസകരമായിട്ട് വിശദമായിട്ട് പഠിക്കട്ടെ ഇൻഷാല്ലാ. ഹോംവർക്കും പാഠങ്ങളും എല്ലാം ഈസി ആയിട്ട് നമുക്ക് പഠിക്കണം. താഴെയുള്ള നമ്പറിൽ ഹായ് എന്ന് അയച്ചോളൂ. അസ്സലാമു അലൈക്കും.